നാളെ മുതൽ കൊല്ലം ചെങ്കോട്ട റൂട്ടിൽ ഇലക്ട്രിക് ട്രെയിനുകൾ ഓടിത്തുടങ്ങും. നൂറ്റി ഇരുപത്തിരണ്ട് വർഷം മുൻപ് കൊല്ലം ചെങ്കോട്ട റൂട്ടിൽ ഓടിയിരുന്ന കൽക്കരി വണ്ടികളും പിന്നാലെ എത്തിയ ഡീസൽ വണ്ടികളും ഇനി ഓർമ്മ. മീറ്റർ ഗേജ് കാലത്തിൽ കൽക്കരിയിലും ഡീസലിലും ട്രെയിൻ ഓടിയിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിലാണ് ബ്രോഡ് ഗേജ് പാതയാക്കി മാറ്റിയത്. ഇപ്പോളിതാ ഈ റൂട്ടിൽ പൂർണ്ണമായി നാളെ മുതൽ വൈദ്യുതി ട്രെയിൻ ഓടിത്തുടങ്ങും. ആയിരത്തി തൊള്ളായിരത്തി രണ്ടിലാണ് കൊല്ലത്ത് നിന്ന് പരീക്ഷണാടിസ്ഥാനത്തിൽ ആദ്യത്തെ ചരക്ക് തീവണ്ടി കൊല്ലം ചെങ്കോട്ട റൂട്ടിൽ ഓടിയത്. ആദ്യത്തെ യാത്രാ തീവണ്ടി രണ്ട് കൊല്ലത്തിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി നാല് ജൂൺ ഒന്നിന് ഓടി. ആയിരത്തി തൊള്ളായിരത്തി നാല് നവംബർ ഇരുപത്തിയാറിന് കൊല്ലം ചെങ്കോട്ട റെയിൽപാത ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തു. നാളെ വൈദ്യുതി ട്രെയിനുകൾ കുതിച്ചു പായുമ്പോൾ ഈ മേഖലയിലെ വലിയ വികസന കുതിപ്പിനാണ് ഇത് നാന്ദിയാകുന്നത്. നാളെ ഉച്ചയ്ക്ക് പന്ത്രണ്ടഞ്ചിന് കൊല്ലം ചെന്നൈ എഗ്മോർ മെയിലാണ് ഈ റൂട്ടിൽ ആദ്യമായി ഓടുന്ന ഇലക്ട്രിക് ട്രെയിൻ. പിന്നാലെ ഗുരുവായൂർ മധുര എക്സ്പ്രസും തുടർന്ന് രാത്രി പാലക്കാട് തിരുനെൽവേലി പാലരുവി എക്സ്പ്രസുമാകും പൂർണ്ണമായും വൈദ്യുതി എഞ്ചിനിൽ ഓടുന്നത്. കൊല്ലം മുതൽ ചെന്നൈ വരെയുള്ള പാതയിൽ എഴുന്നൂറ്റി അറുപത് കിലോമീറ്റർ വൈദ്യുതീകരണം പൂർത്തീകരിച്ചു. പുനലൂർ കൂടാതെ ചെങ്കോട്ട സബ്സ്റ്റേഷനിൽ നിന്നും ചെങ്കോട്ട സബ്സ്റ്റേഷൻ യാർഡിലും തിരുനെൽവേലി, വിരുദനഗർ ഭാഗങ്ങളിലേക്കും വൈദ്യുതീകരണം പൂർത്തീകരിച്ചു. ഇലക്ട്രിക് ട്രെയിനോടൊപ്പം കൂടുതൽ റൂട്ടുകൾ വേണമെന്ന ആവശ്യവും ഇതിനോടൊപ്പം ഉയർന്നിട്ടുണ്ട്. ബാംഗ്ലൂരിലേക്ക് പഠിക്കാൻ പോകുന്ന കുട്ടികൾ കൊല്ലത്തു നിന്നോ വിരുദനഗറിൽ നിന്നോ വേണം ട്രെയിനിൽ കയറാൻ. അതിനാൽ ബാംഗ്ലൂരു സർവീസും യാത്രക്കാർ ആവശ്യപ്പെടുന്നുണ്ട്. കൊച്ചുവേളി താമ്പരം താൽക്കാലികമായി നിർത്തിവച്ചിരിക്കുകയാണ്. ഈ സർവീസും പുനരാരംഭിക്കണമെന്ന് യാത്രക്കാർ ആവശ്യപ്പെടുന്നു. റിപ്പോർട്ടർ കണ്ണൻ തെന്മല.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.